30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
കരുവാരകുണ്ട് കുട്ടത്തി അമ്പലക്കുന്ന് മഹാശിവക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന എഴുന്നള്ളിപ്പ് ഭക്തി നിർഭരമായി. അഞ്ച് ഗജവീരന്മാരുടെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ മാമ്പറ്റക്കടവിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നടന്ന എഴുന്നള്ളിപ്പിൽ നിരവധി പേർ പങ്കെടുത്തു.
7 ദിവസങ്ങളിലായി കുട്ടത്തി അമ്പലക്കുന്ന് മഹാശിവക്ഷേത്രത്തിൽ നടന്ന ആറാട്ട് മഹോത്സവം സമാപിച്ചു. ചൊവ്വാഴ്ച മാമ്പറ്റ കടവിൽ നിന്ന് ക്ഷേത്രത്തിലേക്ക് നടന്ന തിരിച്ചെഴുന്നള്ളിപ്പ് ഭക്തി നിർഭരമായി. അഞ്ച് ഗജവീരന്മാർ, മുത്തുക്കുടകൾ, പുലിക്കളി, ഡിജെ, ശിങ്കാരിമേളം തുടങ്ങിയ വിവിധ കലാരൂപങ്ങളും എഴുന്നള്ളിപ്പിന് അകമ്പടിയേകി. വിശേഷാൽ പൂജകൾക്ക് തന്ത്രി പുതുമന ഹരിശങ്കരൻ നമ്പൂതിരി, മേൽശാന്തി ജഗൻമോഹൻ ഭട്ട്, മാർഗദർശി എൻ എൻ രാജീവ് ജി അഗസ്ത്യമല എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികളായ അയ്യപ്പൻ തേക്കിൻകാട്ടിൽ, യു പി ഗിരീഷ്, കൃഷ്ണൻ നെടുങ്ങോട്ടിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Karuvarakundu.